മനുഷ്യന്റെ ശരീരം മനുഷ്യന്റേതല്ല, ഇതിന്റെ ഉടമ നമ്മളല്ല, ഇത് അമാനത്താണ്. ഈ ശരീരത്തെ കേടുവരുത്താൻ നമുക്ക് കഴിയില്ല. ഈ ശരീരത്തെ, അള്ളാഹു തന്ന ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഇന്നത്തെ മോഡേൺ മെഡിസിൻ പറയുന്ന കാര്യങ്ങൾ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി തന്റെ കിതാബു തിബിൽ എഴുതി വച്ചിട്ടുണ്ട്. മനുഷ്യന് രോഗമുണ്ടാകുന്നത് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ. നാല് കാര്യങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ ആരോഗ്യവാനാണ്. ഒന്ന്, ശരിയായ ഭക്ഷണം, ശരിയായ വ്യായാമം, ശരിയായ ശ്വാസോച്ഛ്വാസം, നിയന്ത്രിതമായ മനസ്സ്. ഇത് നാലും ഉണ്ടെങ്കിൽ ഒരാൾ ആരോഗ്യവാനാണ്. ഇത് നാലും ഇല്ലാതെ പോകുമ്പോഴാണ് മനുഷ്യൻ രോഗിയായി തീരുന്നത്. അതിനെന്ത് വേണം? വിശ്വാസികളായ നമ്മൾ ആരോഗ്യവാന്മാരായി ജീവിക്കാൻ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. വ്യായാമം നമ്മുടെ ശീലമാക്കണം. ജീവിതശൈലി രോഗങ്ങൾ എന്നാണ് ഇന്നത്തെ രോഗങ്ങളെ കുറിച്ച് പറയുക. പ്രമേഹം, പ്രഷർ, ഷുഗർ, ഹാർട്ട് അറ്റാക്ക്. അള്ളാഹു താല നമുക്ക് രണ്ട് കിഡ്നി തന്നിട്ടുണ്ട്. ഒരു കിഡ്നി മതി 100 കൊല്ലം ജീവിക്കാൻ. എന്നിട്ട് ആ ഒരു കിഡ്നി കൊണ്ട്, രണ്ട് കിഡ്നി കൊണ്ട് 50 കൊല്ലം പോലും ആയുസ് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എവിടെയോ നമുക്ക് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റസൂൽ നമ്മളെ പഠിപ്പിച്ചു നടക്കണം. നടത്തം സുന്നത്തായ ഒരു മതമാണ് ദീൻ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മതത്തിൽ നടത്തം സുന്നത്താണെന്ന് കാണിച്ചു തരാൻ കഴിയും? മിൻ ഹദീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മശ്യു കുല്ല യൗമിൻ, എല്ലാ ദിവസവും നടക്കുക എന്നുള്ള റസൂലിന്റെ ദിനചര്യയായിരുന്നു ഇബ്നുൽ ഖയ്യിം. നടത്തം സുന്നത്തായി പഠിപ്പിച്ചൊരു മതം, നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോ നടന്നു പോകാൻ പഠിപ്പിച്ച മതം, ഒരു കാലുയർത്തിയാൽ ഒരു പാപം പൊറുക്കുമെന്ന് പഠിപ്പിച്ച മതം, ആ കാല് താഴോട്ട് വെക്കുമ്പോൾ ഒരു ദർജ ഉയർത്തപ്പെടുമെന്ന് പഠിപ്പിച്ച മതം. മസ്ജിദ് നബിയുടെ സമീപത്ത് ഒരു കുറച്ച് സ്ഥലം ഒഴിവ് വന്നു. ബനുസലമ ഗോത്രക്കാരെ ആ സ്ഥലം വാങ്ങി അങ്ങോട്ട് അവരുടെ വീട് മാറാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ അവർ താമസിക്കുന്നത് കുറച്ച് ദൂരെയാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ അവരെ നിരോധിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ മസ്ജിദ് നബിയുടെ അടുക്കിലേക്ക് വീട് മാറണ്ട, ദിയാറക്കും തുക്തബു ആസാറുക്കും, നിങ്ങൾ ദൂരെ താമസിച്ചാൽ മതി. അവിടെ നിന്ന് നടന്നു വരുമ്പോൾ ഓരോ ചവിട്ടടിക്കും അള്ളാഹു നിങ്ങൾക്ക് കൂലി എഴുതും, നിസ്കാരത്തിന് കൂലി കൂട്ടി. ഇന്ന് മയ്യത്ത് ശരിക്കും പറഞ്ഞ ചുമന്ന്, ഈ മയ്യത്ത് നടന്ന് ചുമന്നുകൊണ്ട് വരണം. ഇപ്പൊ മയ്യത്ത് ആംബുലൻസിലായി. വളരെ അടുത്താണെങ്കിൽ പോലും മയ്യത്ത് ആംബുലൻസിലാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു ജനാസ സംസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ, ജനാസയ്ക്ക് വേണ്ടി വരുമ്പോൾ റസൂലിന്റെ അടുക്കിലേക്ക് വാഹനം കൊണ്ടുവന്നു. ജനാസയുടെ കൂടെ കയറാൻ പോകുമ്പോൾ കയറാൻ വേണ്ടി റസൂൽ ചോദിക്കുന്നുണ്ട് ഗൗരവത്തിൽ, അർക്കം ഈ മയ്യത്തിന്റെ കൂടെ ഞാൻ വാഹനം കയറി വരണമെന്നാണോ നിങ്ങൾ പറയുന്നത്? മലായികത്തുല്ലാഹി.
തംശി. അള്ളാഹുവിന്റെ മാലാഖമാർ ഈ മയ്യത്തിന്റെ കൂടെ നടന്നാണ് വരുന്നത്, ഞാനെങ്ങനെ വാഹനം കയറുമെന്ന് ചോദിച്ച് ഗൗരവസ്വരത്തിൽ സഹാബത്തിനോട് ചോദിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമുക്ക് മയ്യത്ത് ചുമക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്ന കുറച്ച് കഴിഞ്ഞാൽ യൂണിയൻ പ്രശ്നം ഉണ്ടാവും. ഏത് യൂണിയൻകാരെ മയ്യത്ത് ചുമക്കണം എന്ന് വിഷയത്തിൽ തർക്കം ഉണ്ടാവുമെന്ന് തോന്നുമ്പോഴത്തെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി മയ്യത്ത് ചുമന്നു കൊണ്ടുവരണം. അതിന് വലിയ കൂലിയുണ്ട്. അവിടെ പോലും നടത്തം സുന്നത്തായി പഠിപ്പിക്കുക. നീന്തൽ പഠിപ്പിച്ചു, നീന്താൻ സുന്നത്തായി പഠിപ്പിച്ചു. അല്ലിമു ഔലാദക്കും അർരിമാഹത വസ്സിബാഹ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നീന്താൻ പഠിപ്പിക്കണം. ഇതെവിടെ നിന്നാണ് റസൂൽ പറയുന്നത്? കാര്യമായി ജലാശയങ്ങളില്ലാത്തൊരു പ്രദേശത്ത് നിന്നാണ് പറയുന്നത് മക്കളെ നീന്തൽ പഠിപ്പിക്കണം. നീന്തൽ പഠിക്കൽ സുന്നത്താണ്. കേരള പോലീസിൽ നീന്തൽ പഠിക്കണമെന്നൊരു നിയമം വന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരത്തെ പത്മതീർത്ഥ കുളത്തിൽ ഒരു മനോരോഗി മുങ്ങിച്ചത്തു. അദ്ദേഹം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിപ്പോങ്ങുമ്പോ ചുറ്റും പോലീസുകാർ നിൽക്കുന്നുണ്ട്. ഒരു പോലീസുകാരനും വെള്ളത്തിലിറങ്ങാൻ അറിയില്ല, നീന്താൻ അറിയില്ല. അന്നാണ് കേരള പോലീസിന് നിയമം കൊണ്ടുവന്നത്, പോലീസുകാർ നീന്തൽ അറിഞ്ഞിരിക്കണമെന്ന്. 14 നൂറ്റാണ്ടും അള്ളാഹു റസൂൽ പറഞ്ഞു, അല്ലിമു ഔലാദക്കും അർരിമാഹ വസിബാഹ, മക്കളെ നീന്തൽ പഠിപ്പിക്കണം. ഓടണം, നടക്കണം, ഓടണം. ആയിഷാബിയും റസൂലും തമ്മിൽ ഓടിയില്ലേ? നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്. റസൂലും ആയിഷാബിയും കൂടെ ഓടി. അല്ലാമ ഷൗക്കാനി ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓടണം. ഓടുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും മഹ്റമുകളാണെങ്കിൽ ഒരുമിച്ച് ഓടണം. ഓട്ടം ഒരാളുടെ സ്ഥാനം കുറയ്ക്കൂല. ഓട്ടത്തിൽ പ്രായവ്യത്യാസം പ്രശ്നമല്ല. കാരണം റസൂലുള്ളാഹി ഓടുമ്പോൾ 50 വയസ്സിന് മുകളിലുണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഈ ഹദീസിനെ നിരൂപിച്ചുകൊണ്ട് അല്ലാമ ഷൗക്കാനി വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ കുതിരയോട്ട മത്സരം നടത്തി, ജയിച്ചവർക്ക് സമ്മാനം കൊടുത്തു. ഇങ്ങനെ വ്യായാമത്തിന്റെ വിവിധ തലങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്നായിട്ട് വ്യായാമം ചെയ്യണം. ഞാൻ ഈ പരിസരത്തൊക്കെ ശ്രദ്ധിച്ചപ്പോൾ രാവിലെ നടക്കാനിറങ്ങുന്ന ആളുകൾ വളരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ രോഗികൾ ഇങ്ങനെ കൂടുന്നത്. യുവാക്കൾ വൃദ്ധന്മാരായി തീരുകയാണ്. യുവവൃദ്ധന്മാരുടെ കാലമാണിത്. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കണം. നമ്മളെല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കണം. നന്നായി വ്യായാമം ചെയ്യണം. രണ്ടാമതായി ഭക്ഷണം. ഭക്ഷണമാണ് ഒരു പ്രധാന പ്രശ്നം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബിഹസ്ബി ബിനി ആദമ ലുഖൈമാത്തുൻ യുഖിംന സുൽബഹു. മനുഷ്യന് അധികം ഭക്ഷണമൊന്നും വേണ്ട, അവന്റെ നടുവ് നേരെ നിൽക്കാൻ കഴിയുന്ന ഏതാനും പിടി ഭക്ഷണം മതി, കുറച്ച് മതി. ഫൈൻകാന ലാബുദ്ദ ഫായില, അതുകൊണ്ട് മതിയാവില്ലെങ്കിൽ ഫസുലുസുൻ, വയറിന്റെ മൂന്നിലൊന്ന് കഴിച്ചോളൂ. അപ്പൊ മൂന്നിലെന്നത് മാക്സിമം മൂന്നിലൊന്ന് കഴിക്കാം. അതിനപ്പുറത്തേക്കൊരു ഭക്ഷണ സിസ്റ്റം ഒരു മുസ്ലിമിനില്ല.
ഒരു നേരം ഭക്ഷിക്കുന്ന ഏകഭുക്തം യോഗി, ദ്വിഭുക്തം ഭോഗി, ത്രിഭുക്തം രോഗി, ചതുർഭുക്തം ദ്രോഹി എന്നാണ് ഭാരതത്തിലെ ആചാര്യന്മാർ പഠിപ്പിച്ചത്. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗ്യനാണ്, ആരോഗ്യവാനാണ്. രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നവൻ ഭോഗി, സുഖിമാനാണ്. മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രോഗിയാണ്. നാല് നേരം ഭക്ഷണം കഴിക്കുന്നവൻ ദ്രോഹിയാണ്. ഇത് തന്നെയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മളിന്നിങ്ങനെ വലിച്ചുവാരി തിന്നെയാണ്. സഹാബത്ത് എന്തുകൊണ്ട് രോഗം വന്നില്ല എന്നറിയോ? സഹാബത്തിന് അബൂബൈദ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് വേണ്ടി വിടുന്നുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂബൈദയുടെ കയ്യിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഞ്ചി എടുത്തു കൊടുത്തു. അതിൻ്റെ അകത്ത് കുറച്ച് കാരക്കയുണ്ട്. ആ സംഘത്തിലുണ്ടായിരുന്ന ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളുടെ ഭക്ഷണം എന്താണെന്നറിയോ? പോകുന്ന യുദ്ധത്തിനാണ് ആലോചിക്കണം. നേരം വെളുക്കുമ്പോൾ അബൂബൈദ ഒരു ഈത്തപ്പഴം എടുത്ത് ഞങ്ങളുടെ കയ്യിൽ തരും. ഞങ്ങൾ നമുസുക്കമായ സബിയു, കുട്ടികൾ ചപ്പും പോലെ ഈത്തപ്പഴം ചപ്പും, എന്നിട്ട് അടുത്തയാൾക്ക് കൊടുക്കും. അയാളൊന്ന് ചപ്പിയിട്ട് അടുത്തയാൾക്ക് കൊടുക്കും. പിന്നെ വെള്ളവും കുടിക്കും. 20 പേരൊരു കാരക്ക വീതം കഴിച്ചാണ് ഞങ്ങൾ ആ യുദ്ധത്തിന് ചെലവഴിച്ചത്. കുന്നാൻ, അത് ഞങ്ങൾക്കൊരു ദിവസത്തേക്ക് മതിയാകുമായിരുന്നു എന്ന് പറയുന്നു. ഒരു ദിവസത്തേക്ക് അത് മതി. 20 പേരൊരു കാരക്ക കുടിച്ച് വെള്ളം, കാരക്ക കഴിച്ച് വെള്ളം കുടിച്ച് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോഴാണ് സഹാബത്തിന് ആരോഗ്യം ഉണ്ടായത്, അവർക്ക് രോഗമില്ലാതായത്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണക്രമത്തിൽ കാര്യമായ മാറ്റം വരേണ്ടതുണ്ട്. തന്നെയല്ല, ഭക്ഷണം അമിതമായ ഭക്ഷണം മാത്രമല്ല പ്രശ്നം, അഹിതമായ ഭക്ഷണവും പ്രശ്നമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഹിതമാണോ നമ്മൾ നോക്കണം. വിരുദ്ധമായ ആഹാരങ്ങളുണ്ട്, ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്തത്. ലാ തഅകുലി സമക വ തസ്റബൽ ലബന, മത്സ്യം തിന്നരുത്, അതോടൊപ്പം വെള്ളം പാല് കുടിക്കരുത്. മത്സ്യവും പാലും വിരുദ്ധാഹാരങ്ങളാണ്. വിരുദ്ധാഹാരങ്ങൾ ധാരാളമുണ്ട്. വിരുദ്ധാഹാരങ്ങൾ മനുഷ്യന്റെ കരളിനെ കേടാക്കും, അവന്റെ വൃക്കയെ നശിപ്പിക്കും. ഇന്ന് ക്യാൻസറിന്റെ ലോകമല്ലോ. ക്യാൻസർ ഇല്ലാത്ത ആളുകൾ, ക്യാൻസർ വ്യാപകമാകുകയാണ്. എന്താ കാരണം? നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം. മലബാറിലേക്ക് ചെന്നാൽ രാത്രി കടകൾ തുറന്നിരിക്കുന്നു, ഹോട്ടലുകൾ തുറന്നിരിക്കുന്നു. 1 മണി, 2 മണി, 3 മണി നേരത്തൊക്കെ ഉറക്കമില്ലാതെ നമ്മൾ മക്കളിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്, വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നു. ഈ ഭക്ഷണമാണ് നമ്മളെ രോഗികളാക്കി തീർക്കുന്നത്. അജിനോമോട്ടോ പോലുള്ള വിഷവസ്തുക്കൾ ചേർന്ന ഭക്ഷണങ്ങളോടാണ് നമുക്ക് താല്പര്യം. ബിരിയാണി ഇല്ലാതെ, മാംസമില്ലാത്തൊരു ഭക്ഷണം നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. സത്യത്തിൽ മുഗളന്മാരുടെ രുചിഭേദമാണ് മലബാറിലെ മുസ്ലിമീങ്ങളുടെ ഭക്ഷണമായി പിന്നീട് മാറിയത്. ഇന്ത്യ ഭരിച്ച മുഗൾ ചക്രവർത്തിമാർ നല്ലവരായിരുന്നു. പ്രത്യേകിച്ച് ഔറംഗസീബ് റഹ്മുള്ള, അദ്ദേഹം വലിയ മഹാനായിരുന്നു. ലളിതമായ ജീവിതം നയിച്ചയാളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ദൗർബല്യമായി ചരിത്രത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഭക്ഷണം മാത്രം. ബിരിയാണി പ്രിയനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന്റെ അടുക്കളയിലേക്ക് ഒരു ദിവസം 1000 രൂപ അന്ന് അനുവദിച്ചു. അന്നത്തെ 1000 രൂപ ഭക്ഷണം ഉണ്ടാക്കാൻ. നാട്ടിലുള്ള നല്ല നല്ല പാചകക്കാരെ തേടി പുറപ്പെട്ടു. ഒരു ദിവസം സുലൈമാൻ എന്ന് പറയുന്ന നല്ലൊരു പാചകക്കാരനെ ഔറംഗസീബ് കണ്ടെത്തി. സുലൈമാനോട് കൊട്ടാരത്തിലെ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ മകൻ സമ്മതിച്ചില്ല. മകനോട് ഔറംഗസീബ് പറഞ്ഞു, വാപ്പാടെ കണ്ണ് പോകാതെ സൂക്ഷിച്ചോ, എന്റെ അടുക്കളയിലേക്ക് നിന്റെ വാപ്പയെ വിടുന്നില്ലെങ്കിൽ കണ്ണ് പോകാതെ സൂക്ഷിച്ചോളണം. അത്രമേൽ ആ ഭക്ഷണത്തോട് പ്രിയമുണ്ടായിരുന്നു ഈ മുഗൾ ചക്രവർത്തിമാർ. അത് നമുക്ക് പാരമ്പര്യമായി കിട്ടി. ഇന്ന് 2007 ഔട്ട്ലുക്ക് മാസിക ഇന്ത്യയിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളെ കുറിച്ചൊരു പഠനം നടത്തി ഒരു ലേഖനം വന്നു. ഒന്നാമത് പറഞ്ഞ സൂറത്താണ്, രണ്ടാമത് പറഞ്ഞ അഹമ്മദാബാദാണ്, മൂന്നാമത് പറഞ്ഞ തലശ്ശേരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന, ബിരിയാണി കിട്ടുന്ന സ്ഥലം. അപ്പൊ അതുകൊണ്ട് ഈ ഭക്ഷണം നമ്മൾ സൂക്ഷിക്കണം. വിഷം കലർന്ന ഈ രീതിയിലുള്ള മനുഷ്യ ശരീരത്തെ അപകടപ്പെടുത്തുന്ന, കിഡ്നിയെ തകരാറിലാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ വർജിക്കണം, നിയന്ത്രണം വേണം. അതോടൊപ്പം തന്നെ മനുഷ്യ ശരീരത്തെ അപകടപ്പെടുത്തുന്ന പുകവലി, പുകവലി തെറ്റാണെന്ന വിഷയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പുകവലിക്കുന്നവരും പറയും പുകവലിക്കൽ തെറ്റാ, ഇസ്ലാമികമായി തെറ്റാണത്. നമ്മുടെ ഇടയിൽ വളരെ നിസ്സാരമാണ്. ഒട്ടോമൻ ചക്രവർത്തിയായിരുന്ന മുറാദ് നാലാമൻ അദ്ദേഹത്തിന്റെ കാലത്ത് പുകവലിച്ചവർക്ക് നൽകിയിരുന്നത് വധശിക്ഷയാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു ദിവസം 10 പേരെ വരെ അദ്ദേഹം കൊന്നിട്ടുണ്ട് പുകവലിച്ചതിന്റെ പേരിൽ. ഹിറ്റ്ലർ പോലും പുകവലിക്കെതിരായിരുന്നു, ക്രൂരനായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഇങ്ങനെ പുകവലിച്ച് ഈ പുക കൊണ്ട് നമ്മുടെ ആമാശയത്തെ, നമ്മുടെ കരളിനെ ഒക്കെ നമ്മൾ കേടാക്കിക്കൊണ്ടിരിക്കുക. അള്ളാഹു തന്ന 2 കിഡ്നി, ഒരു കിഡ്നി കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയുമെന്നിട്ടും നമ്മുടെ 2 കിഡ്നിയും 50 വയസ്സാകുമ്പോൾ 60 വയസ്സാകുമ്പോൾ നമ്മൾ കേടാക്കുക. അതുപോലെ പ്രകൃതിദത്തമായ ഭക്ഷണങ്ങളോട് മലയാളിക്ക് വലിയ യോജിപ്പില്ല. ചക്ക, മാങ്ങ, കപ്പളങ്ങ, ഇതൊക്കെ ആന്റി ഓക്സിഡൻസുകൾ ധാരാളമുള്ള, പ്രമേഹത്തെ തടയുന്ന, ക്യാൻസറിനെ തടയുമെന്ന് പഠനത്തിലൂടെ കണ്ടെത്തിയ ഭക്ഷണങ്ങളാണ്. കേരളത്തിൽ സുലഭമാണ്. 30 കോടി ചക്കയാണ് കേരളത്തിൽ ഒരു വർഷം ഉണ്ടാക്കുന്നത്. 30 കോടി ചക്ക. 3.5 കോടി മലയാളിയില്ല എന്ന് പറഞ്ഞ ഒരു മലയാളിക്ക് 10 ചക്ക വീതം ഒരു വർഷം തിന്നാൻ പറ്റും. 90,000 ചില്ലാനും ഏക്കർ സ്ഥലത്താണ് കേരളത്തിൽ ചക്ക കൃഷി ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് ഈ ചക്ക തന്നെ 1500 കോടി രൂപ ഈ സംസ്ഥാനത്ത് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. എത്ര പേരുടെ ചക്ക തിന്നുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള വിഷം കലർന്ന, മായം കലർന്ന ഭക്ഷണങ്ങൾ നമ്മൾ വാരിക്കൂട്ടാൻ തുടങ്ങി, അത് കഴിക്കാൻ തുടങ്ങി. നമ്മുടെ ശരീരത്തെ നമ്മൾ നശിപ്പിച്ചു. സഹോദരങ്ങളെ, ഈ ശരീരം നമ്മുടേതല്ല, ഇത് അമാനത്താണെന്നുള്ള ബോധ്യമുണ്ടാകണം. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ ചോദിക്കും, നുസഹി ജിസ്മക. നിനക്ക് ഞാൻ ഒരു ആരോഗ്യമുള്ള ശരീരം തന്നില്ലേ, എന്താ നീ കേടാക്കിയത്? നിനക്ക് എങ്ങനെ ക്യാൻസർ വന്നു? നിനക്കെങ്ങനെ കരൾ രോഗം വന്നു? നിനക്കെങ്ങനെ കിഡ്നി രോഗം വന്നു? മനുഷ്യ ശരീരത്തിന്റെ പാർട്സുകൾ, അവയവദാനം, വൃക്കദാനം ചെയ്യുക, രക്തദാനം ചെയ്യുക, ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ മനുഷ്യ ശരീരത്തിലെ ബോഡി പാർട്സുകൾ രണ്ട് രീതിയിലുണ്ട്, വേർപ്പെടുത്തുന്നതും വേർപ്പെടുത്താത്തതും. ഞാൻ ആ വിഷയം പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മുലപ്പാല്, അതുപോലെ മനുഷ്യന്റെ മുടി, ഇതൊക്കെ വേർപെട്ടു പോകുന്ന മനുഷ്യ ശരീരത്തിലെ ബോഡി പാർട്സുകളാണ് ഒരർത്ഥത്തിൽ. അതുപോലും വിൽക്കല് പാടില്ല. മനുഷ്യ ശരീരത്തിൽ ഒന്നും വിൽക്കാൻ പാടില്ല. വിൽക്കണമെങ്കിൽ എനിക്കിതിന്റെ ഉടമാവകാശം ഉണ്ടാകണം. ഞാനിതിന്റെ ഉടമയല്ല, ഇത് പടച്ചോന്റേതാണ്, അമാനത്താണ്. അതുകൊണ്ട് ഒന്നും വിൽക്കാൻ പാടില്ല. മുലപ്പാല് വിൽക്കുന്നതിനെ കുറിച്ച് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ചർച്ച ചെയ്തത് അബൂ ഹനീഫ ഇമാം പറഞ്ഞത് മുലപ്പാല് വിൽക്കാൻ പാടില്ല, ചികിത്സയ്ക്ക് പോലും മുലപ്പാല് വിൽക്കാൻ പാടില്ല. മുലപ്പാൽ എന്ന് പറയുന്നത് മാലല്ല, വിൽക്കാൻ പറ്റുന്നൊരു സാധനമല്ല. ഇമാം മാലിക്കും ഇമാം ഷാഫി പറഞ്ഞു വിൽക്കാം. ഇമാം അബൂ ഹനീഫ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു വിൽക്കൽ കറാഹത്താണ്. ഇതാണ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വിഷയത്തിൽ കാഴ്ചപ്പാട്. രക്തം വിൽക്കാൻ പാടില്ല, രക്തം ദാനം ചെയ്യാനും പാടില്ല, അവയവങ്ങൾ വിൽക്കാൻ പാടില്ല, അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല. വിൽക്കണമെങ്കിൽ ഉടമാവകാശം ഉണ്ടാകണം, ദാനം ചെയ്യാനും ഉടമാവകാശം വേണം. പിന്നെ എന്താ ചെയ്യേണ്ടത്? കൈമാറ്റം, രക്തത്തിന്റെ കൈമാറ്റം. രക്തം അല്ലെങ്കിൽ തന്നെ നജിസാണ്, നജിസ് വിൽക്കാൻ പാടില്ല. ചെയ്യാവുന്നത് കൈമാറ്റം മാത്രമാണ്. അതിനെ ആധുനിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ഈജിപ്തിലെ വലിയൊരു പണ്ഡിതനാണ് മുഹമ്മദ് സയ്യിദ് തന്താവി, അദ്ദേഹം ഒരിക്കൽ അവയവമാറ്റ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറഞ്ഞു, വിൽപ്പന ഹറാമാണ്, മനുഷ്യ ശരീരത്തിൽ ഒരു അവയവം വിൽക്കാൻ പാടില്ല, ദാനം പോലും പാടില്ല. ദാനം ചെയ്യണമെങ്കിൽ ഉടമാവകാശം വേണ്ടേ? പിന്നെ എന്താ പറ്റുന്നത്? കൈമാറ്റം. അതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, എടുക്കുന്നയാളുടെയും ആരുടെ ശരീരത്തിലാണ് ഇത് പിടിപ്പിക്കപ്പെടുന്നത് രണ്ടുപേർക്കും അനുവാദം ഉണ്ടാകണം, ഉഭയകക്ഷി സമ്മതം ഉണ്ടാകണം. എന്റെ ശരീരത്തിൽ വൃക്ക എടുക്കുന്നെങ്കിൽ എന്റെ സമ്മതം വേണം, ആർക്കാണ് എന്റെ വൃക്ക വെച്ചു കൊടുക്കുന്നത് അയാളുടെ അനുമതി വേണം. രണ്ടാമത്തത്, ഒരിക്കലും ആത്മഹത്യാപരമായിരിക്കാൻ പാടില്ല. എനിക്കോ ആ വൃക്ക സ്വീകരിക്കുന്ന ആൾക്കോ എന്തെങ്കിലും രീതിയിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമേ വൃക്കയുടെ കൈമാറ്റം പോലും പാടുള്ളൂ എന്നാണ് ഈജിപ്ഷ്യൻ പണ്ഡിതന്മാർ ആധുനിക ലോകത്ത് ഫത്വ പോലും നൽകിയിരിക്കുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആരോഗ്യം നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. അതിനുവേണ്ടി വ്യായാമം വേണം നമുക്ക്. റസൂലിന്റെ ചര്യയാണ് നടത്തം. ഭക്ഷണത്തിൽ നിയന്ത്രണം ഉണ്ടാകണം, വൃത്തി പാലിക്കണം. അന്നദാഫത്തു ശത്രുൽ ഈമാൻ, ഈമാനിന്റെ പകുതിയാണ് വൃത്തിയെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. ദന്തശുദ്ധീകരണം ഒരു പരിധിവരെ ആമാശയ രോഗങ്ങളുടെ കാരണം പല്ല് തേക്കാത്തതാണ് രണ്ട് രീതിയിൽ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാസാല ജിബ്രീൽ യൂസീനി, ജിബ്രീൽ എന്റെ അടുക്കൽ വരുമ്പോഴെല്ലാം മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചുകൊണ്ടിരുന്നു. ഹത്താ ഖിഫ്തു അലാ അദ്റാസി, ഞാൻ പേടിച്ചുപോയി, എന്റെ അണപ്പല്ല് വീണു പോകുമോ എന്ന് പേടിച്ചുപോയി. അത്രമാത്രം എന്നോട് പല്ല് തേക്കാൻ വേണ്ടി ജിബ്രീൽ എന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അശ്റു മിനൽ ഫിത്ര, 10 കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയാണ്. മൂക്കിലെ രോമം, കക്ഷത്തിലെ രോമം, ഗുഹ്യസ്ഥാനത്തെ രോമം, ഇതൊക്കെ നീക്കിക്കളയുക, വൃത്തിയോടെ നടക്കുക, നഖം വെട്ടുക, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ആരോഗ്യമുള്ളവരായി കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു മക്കൾ ആഫിയത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആലോ.